ഇതാണ് നമ്മുടെ സാരംകൂട്ടൻ.
ഇതെവിടെ പാടിയത്?
കുതിരോളം ക്ഷേത്രത്തിൽ പാടി.
മോനുണ്ട് ഹാർഡ് വർക്ക് കുറിച്ചും, അപ്പൊ അതുകൊണ്ടാണ് ഇത്രയും വൈറലാനത് ഇവിടെ വന്ന് പാടിയത്.
പാട്ടുവേദിയിലേക്ക് ഒരു മനോഹര ഗാനവുമായി ശ്രീധർഷ് എത്തുന്നു.
കുട്ടി ഉറക്കപ്പാടൂ.
നിർത്തി നിർത്തി പാടുന്നു ഉറക്കം.
തേനും വയമ്പും എന്ന ചിത്രത്തിനു വേണ്ടി KJ Yesudas ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് താരമെത്തുന്നത്. നാടോടി എന്ന ചിത്രത്തിലെ ഗാനവുമായി ദേവനന്ദ എത്തുന്നു.
ജുംബാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ആഹ്ലാദം കൂടുമ്പത്തേക്കും അത് പ്രകടിപ്പിക്കാനായിട്ട്.
ഞാൻ കേട്ടിട്ടില്ല.
മലേഷ്യ വാസുദേവൻ, KS ചിത്ര തുടങ്ങിയവർ ആലപിച്ച ഗാനം മനോഹരമാക്കാൻ താരത്തിന് സാധിക്കട്ടെ.
അങ്ങനെയല്ലെന്ന്.
അത്
ജുംബ ഇടിമ്പ.
തമ്പ്രാന്റെ മഞ്ചൽ മൂളി.
രാഗവേദിയിലേക്ക് പാട്ടും വിശേഷങ്ങളുമായി കുഞ്ഞു ക്ഷേത്ര എത്തുന്നു.
പാട്ടുകാരുടെ ഒരു വലിയൊരു സംഭവത്തിന് എന്ത് പറയും?
ഗാനകോകില ശിരോൺമണി.
ചുവന്ന സന്ധ്യകൾ എന്ന ചിത്രത്തിനു വേണ്ടി പി സുശീലാമ്മ ആലപിച്ച് അനശ്വരമാക്കിയ ഗാനവുമായാണ് കുരുന്ന് താരമെത്തുന്നത്.
ജോൺ മണിയുടെ അധിപതിയല്ലോ നീ.
പിന്നീട് ഒത്തിരി രസകരമായ നിമിഷങ്ങളും വേദിയിൽ അരങ്ങേറുന്നുണ്ട്.
അധിപനല്ലേ നീ? അത് നിങ്ങളെ മൂന്ന് പേരെയും ഞാൻ കാണിച്ചു.
ആദ്യം ഇങ്ങനെ കാണിച്ചപ്പോഴത്തേക്ക് MG തന്നെ.
വിഷമം തോന്നി.
രണ്ടാമതും എന്നെ കാണിച്ചപ്പോൾ
കുട്ടിക്കുരുന്നിന്റെ ഈ മനോഹര ഗാനം കേൾക്കാൻ നമുക്ക് കാത്തിരിക്കാം.
ആ കൊച്ചെന്ന് പറയുന്നത് രണ്ടാമത് പറഞ്ഞ മൂന്ന് പേരെ കൂടെ.
ഇത്തിരി വെരി ലൂസാ.